ആകാശത്ത് നിന്ന് എടുക്കുന്ന സാധനം ഒന്ന് ഭൂമിയിൽ നിന്ന് എടുത്തൂടെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
അനശ്വര ഓടുന്ന ഒരു വീഡിയോ ആണ്. അനശ്വര സന്തോഷം വന്നപ്പോൾ ഓടുന്നത് കണ്ടോ, ഇതാണ് അതിന്റെ ടൈറ്റില്. സിനിമ ആയിരുന്നില്ല എങ്കിൽ അനശ്വര ആരാകും?
തമ്പുരാനറിയാം. കുറേ ഹേറ്റിന് കാരണം ഞാൻ ഇന്റർവ്യൂവിൽ ഞാൻ ഭയങ്കര ഓവർ സ്മാർട്ടാണ്, ഡേറ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ടോ തേച്ചിട്ടുണ്ടോ, ഏറ്റവും കോമഡി അതിന്റെ തംബ്നെയിൽസും ആയിരിക്കും.
ക്യാമറയുടെ പൊസിഷൻ ഇതായിരിക്കും.
അതെ അതെ, ഒരു കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ആംഗിളിൽ നിന്ന് അവരെടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഈ തംബ്നെയിൽ എടുത്ത് മാറ്റാൻ വേണ്ടി ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു പെൺകുട്ടിയും കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആംഗിളിൽ നിന്ന് വീഡിയോ എടുത്താൽ നമ്മളെല്ലാവരും അങ്ങനെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോ ഒരു ആണ് ഈ ഷർട്ടിട്ട് ഇറങ്ങുമ്പോൾ മോളിൽ നിന്ന് എടുത്താലും ഇങ്ങനെ കാണുള്ളൂ.
മലയാളത്തിന്റെ പ്രിയ നടി, കഴിഞ്ഞ രണ്ട് വർഷത്തെ മലയാളം സിനിമകൾ എടുത്തു നോക്കിയാൽ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ എല്ലാം ഭാഗമായ സൂപ്പർ ശരണ്യായിരുന്ന അനശ്വര രാജനാണ് ഇന്ന് എഡിറ്റോറിയലിൽ എനിക്കൊപ്പം. സ്വാഗതം.
Thank you.
എങ്ങനെ പോകുന്നു പുതിയ സിനിമയുടെ വിശേഷങ്ങൾ? ഏതൊക്കെയാണ് അപ്കമിങ് റിലീസസ് ആയിട്ടുള്ളത്?
ഇപ്പോൾ ഫസ്റ്റ് ന്യൂ ഇയർ ജനുവരി തുടങ്ങുമ്പോൾ എൻ്റെ ഇറങ്ങാൻ ഫസ്റ്റുള്ള സിനിമ രേഖാചിത്രമാണ്, ജനുവരി നയൻത്തിന്. അത് കഴിഞ്ഞ് ടെൻത്തിന് ഇപ്പം Ennuswanthampunyalan ഇറങ്ങുവാണ്.
ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലേക്ക് നമ്മൾ കടക്കുകയാണ്.
അതെ,
അനശ്വരയുടെ ഒരു രണ്ട് വർഷത്തെ കഴിഞ്ഞ രണ്ട് വർഷത്തെ ഒരു ജേർണി എടുത്ത് നോക്കുമ്പം ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞു. ചെറിയൊരു പ്രായത്തിലെ വലിയൊരു അച്ചീവ്മെന്റ് ആണത്. എങ്ങനെയാണ് അനശ്വര ഈ ഒരു ജേർണിയെ ഒന്ന് അനലൈസ് ചെയ്യുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാവാൻ പറ്റി, ഒരുപാട് നല്ല ടീമിൻ്റെ കൂടെ, നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ, ഒരുപാട് നല്ല ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട വർഷമാണ്. Especially two thousand twenty three എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട, എനിക്കൊരു ബ്രേക്ക് തന്ന ഒരു ഇയറും ഒരു ബ്രേക്ക് തന്നൊരു സിനിമയും കൂടിയാണ് ആ വർഷം റിലീസായത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിലും ഒരുപാട് നല്ല സിനിമകളുടെ കുഞ്ഞു ഭാഗമാവാൻ പറ്റി എന്നുള്ള ഒരുപാട് സന്തോഷമുണ്ട്.
ഒന്ന് ബാക്കിലേക്ക് നോക്കുമ്പോൾ ആ വഴിയിൽ അല്ലെങ്കിൽ ഒരു ടു ഇയേഴ്സ് ബാക്കിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് തോന്നുന്ന ഒരുപാട് മുഖങ്ങളുണ്ടാവും അനശ്വരയ്ക്ക് ഡെഫിനറ്റ്ലി.
തീർച്ചയായിട്ടും.
അതിൽ ഏറ്റവും ആദ്യം മനസ്സിലേക്ക് വരുന്നത് ആരായിരിക്കും?
ഏറ്റവും ആദ്യം വരുന്ന എൻ്റെ ആദ്യത്തെ സിനിമയിൽ എൻ്റെ പ്രൊഡ്യൂസറായിരിക്കും മാർട്ടിൻ സാർ, മാർട്ടിൻ പ്രക്കാട്ട്. ആളുടെ മുഖമാണ് എനിക്ക് എപ്പോഴും ഫസ്റ്റ് വരുന്നത്. ആദ്യമായിട്ട് എൻ്റെ മൈൻഡിൽ ഒരിക്കലൊരു ഒരു ഡിസ്റ്റൻറ്റ് ഫ്യൂച്ചറിൽ പോലും സിനിമ എന്നൊരു ഒരു ഒരു മേഖല ഉണ്ടായിരുന്നില്ല. ആ എന്നെ ഒരു ആദ്യത്തെ സിനിമയിലേക്കൂടെ എന്നൊരു ഒരു നല്ല ടീമിൻ്റെ ഭാഗമായിട്ട് എനിക്ക് എത്തി. അപ്പം എനിക്കിപ്പോഴും എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ വരുമ്പോൾ, എന്തെങ്കിലും ഒരു ടെൻഷൻ വരുമ്പോൾ, എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ ഫസ്റ്റ് വിളിക്കുന്ന ഒരാളും മാർട്ടിൻ സാറാണ്.
ഉം.
പിന്നെ ഫസ്റ്റ് മുന്നിൽ വരുന്നൊരു ഫേസ് എന്ന് വെച്ചാൽ ആളാണ്. പക്ഷെ ഒരുപാട് പേരുണ്ട്. ഇപ്പം ജിത്തു സാറുണ്ട്, പിന്നെ ഞാൻ വർക്ക് ചെയ്ത എല്ലാ ഗിരീഷ് ചേട്ടനുണ്ട്, വിപിൻ ചേട്ടനുണ്ട്, അങ്ങനെ ഒരുപാട് നല്ല ഡിറക്ടേഴ്സും ഉണ്ട്, ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം.
മോറോവർ എൻ്റെ ചേച്ചിയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, അങ്ങനെ ഒരുപാട് പേരുടെ മുഖങ്ങൾ വന്നു പോവാറുണ്ട്.
ഉം.
അത്
പ്രത്യേകിച്ച് നമുക്കൊരു സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ഇതിലേക്ക് എത്തിപ്പെടും, അല്ലെങ്കിൽ ആക്സിഡന്റലി നമ്മൾ എത്തിപ്പെടുമ്പോൾ അ- അതിനൊരു അതിൽ എത്തിപ്പെട്ടാൽ തന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളതും ഒരു ടാസ്ക് ആണല്ലോ. അനശ്വരയെ സംബന്ധിച്ച് അതൊരു ചാലഞ്ച് ആയിരുന്നോ, അതോ ഗ്രാജുവലി ലൈഫിൽ അതങ്ങനെ സംഭവിച്ചു പോവായിരുന്നോ?
ഗ്രാജ്വലി ലൈഫിൽ സംഭവിച്ചു പോയതാണ്. ഒരു ഫേസ് വരെ ഞാൻ ആ ഒരു ഗോ വിത്ത് the flow എന്നുള്ളൊരു ഫേസിൽ ഞാൻ പോവായിരുന്നു.
ഉം. ഉം. ഉം.
സിനിമയിലേക്ക് വന്നു. അപ്പോൾ ആ ഒരു എൻജോയ്മെൻറ്റിൽ, ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഒരു സമയം വരെ. നല്ല സിനിമകൾ കിട്ടുമ്പോൾ അഭിനയിച്ച് എൻജോയ് ചെയ്ത് പോവായിരുന്നു ഞാൻ ഒരു ഫേസ് വരെ.
ഉം.
പക്ഷെ പിന്നെ അതിനുശേഷം അത് ഭയങ്കര സീരിയസ് ആയിട്ട് എൻ്റെ ഒരു പാഷനായിട്ട് മാറി.
ഉം.
അവിടെ എത്തിക്കഴിഞ്ഞ പിന്നെ അതിനെ ഭയങ്കര പിന്നെ സീരിയസ് ആയിട്ട് എടുത്തു. പിന്നെ സിനിമ ചൂസ് ചെയ്യുന്നതിനകത്തും എല്ലാത്തിലും പിന്നെ ആലോചിക്കാൻ തുടങ്ങി, ഒരുപാട് പ്രാവശ്യം ആലോചിക്കാൻ തുടങ്ങി.
ഉം. ഉം.
അങ്ങനെയായിട്ട് മാറി. പിന്നെ അത് ഒരു ഗോ വിത്ത് the ഫ്ലോയിൽ നിന്നും പിന്നെ ഒരു സീരിയസ് ആയിട്ടുള്ള എൻ്റെ this is what I meant to do എന്നുള്ളൊരു ഒരു സ്റ്റേജിലേക്ക് എത്തി ഇപ്പം റൈറ്റ് now.
ഉം. ഉം. അനശ്വരയെ സംബന്ധിച്ച് ഏഹ്, തുടക്ക സമയത്ത് അനശ്വരയുടെ ഇന്റർവ്യൂകൾ കാണുമ്പോഴും ഇപ്പോഴത്തെ റീസെന്റ് അനശ്വര സംസാരിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് ഫീൽ ചെയ്യും. കാര്യം ഒരുപാട് കാര്യങ്ങൾ രണ്ട് വർഷത്തെ ജേർണിയിൽ അനശ്വര പഠിച്ചത് കൊണ്ടായിരിക്കാം അത്. ബോധപൂർവ്വം അനശ്വര എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
പിന്നെ ബോധപൂർവം ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു സമയത്ത് എൻ്റെ കോൺഫിഡൻറ്റ് മൊത്തം നശിച്ച് ഞാൻ ഭയങ്കര ഇങ്ങനെ ഇരിക്കുന്നൊരു സമയമുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹൈ ആയിട്ടുള്ള ഓടിച്ചാടി നടക്കുന്ന, എന്ത് ഒന്നും ആലോചിക്കാതെ സംസാരിക്കുന്ന അങ്ങനെയുള്ള ഒരാളായിരുന്നു. എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ മൊത്തം കണ്ട ഭയങ്കര ലൗഡായിട്ട് ഒരാളെ സംസാരിക്കാൻ പോലും ഞാൻ വിടൂല. ഇപ്പം ആരെങ്കിലും ഒരാളെ ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ഒരാളെ സംസാരിക്കുമ്പോൾ ഞാൻ എടുത്ത് കട്ട് ചെയ്യും. അങ്ങനെ ഒന്നും ആലോചിക്കാതെ സംസാരിക്കുന്ന ഒരാളായിരുന്നു, ഭയങ്കര എടുത്തു ചാടുന്ന ഒരാളായിരുന്നു. അതിൽ നിന്ന് പെട്ടെന്ന് എന്തൊക്കെയോ സംഭവിച്ച് എൻ്റെ കോൺഫിഡൻറ്റ് ഭയങ്കരമായിട്ട് ഇടിഞ്ഞു. അപ്പം ആൾക്കാരുടെ എന്താ പറയുക, ആൾക്കാർ എന്നെ പറയുന്നതിനനുസരിച്ചിട്ടായിരുന്നു എൻ്റെ കോൺഫിഡൻസ് ഇരുന്നിരുന്നത്. അതിൽ നിന്ന് എനിക്കിപ്പം മാറി. ഇപ്പം എൻ്റെ കോൺഫിഡൻസ് വരുന്നത് ഇപ്പം എൻ്റെ ഉള്ളിൽ നിന്നാണ്. ഇപ്പം ആരെന്ത് പറഞ്ഞാലും അത് അതിനൊന്ന് ബ്ലോക്ക് ചെയ്തിട്ട് it's okay. പിന്നെ എൻ്റെ കോൺഫിഡൻസ് ഇപ്പോൾ is within my self എന്നൊരു സ്റ്റേജിലേക്ക് ഞാനിപ്പോൾ എത്തി. കുറച്ചൊന്ന് എല്ലാത്തിൽ നിന്നും ഭയങ്കര ഒന്ന് ശാന്തമായി പീസ്ഫുള്ളായി അങ്ങനെ ഒന്ന് സംസാരിക്കാനും ഇടപെടാനും ജീവിക്കാനും ഇപ്പോൾ പഠിച്ചു.
ആ പഠിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, നമുക്ക് ആ ഒരു ചേഞ്ച് ഉണ്ടാവുന്ന ഒരു സ്റ്റേജ്, ആ സമയത്ത് ഒരു ഹെൽപ്പ് വേണമെന്ന് തോന്നി അനശ്വര ആരുടെ അടുത്താണ് ചെല്ലുക?
ചേച്ചിയാണ് എപ്പോഴും ഫസ്റ്റ്.
ഉം.
ഇങ്ങനെ എന്താ പറയുക, മൊത്തം തകർന്നില്ലാതിരിക്കുമ്പോഴും എനിക്കൊരു ഷോൾഡർ തരിക, അല്ലെങ്കിൽ എനിക്ക് എന്തും ഓപ്പണായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന അങ്ങനെ ഒരാൾ എനിക്ക് ഉണ്ടായിട്ടുള്ളത് എൻ്റെ ചേച്ചിയാണ്.
ഉം. ഉം.
അതിപ്പം എൻ്റെ ഇൻ്റർവ്യൂ കണ്ടിട്ടായാലും എൻ്റെ സിനിമ കണ്ടിട്ടായാലും എല്ലാം എൻ്റെ എൻ്റെ ഒരു നല്ലൊരു വലിയൊരു ക്രിട്ടിക്കാണ് അവള്. അപ്പം എൻ്റെ വീട്ടിൽ തന്നെയുള്ള ഒരാൾ.
ഉം.
അപ്പം എല്ലാം എന്നെ പറഞ്ഞ് മനസ്സിലാക്കി സംസാരിച്ച് it's okay എന്നുള്ളൊരു ഇതിലേക്ക് എത്തുന്ന എത്തി എത്തിച്ച എൻ്റെ ആ ഒരു പേഴ്സൺ എന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിയാണ് എപ്പോഴും.
ഉം. നിങ്ങളുടെ തമ്മിലുള്ള ഒരു കണക്ഷൻ നമുക്ക് പലപ്പോഴും എനിക്ക് തോന്നുന്നു അനശ്വരയുടെ ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ചില ഫോട്ടോസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നി ഇവര് രണ്ടുപേരും മ- മനസ്സുകൊണ്ട് ഒരാൾ തന്നെയാണ് എന്നുള്ളൊരു ഫീല് പലപ്പോഴും വരും. ചൈൽഡ്ഹുഡ് തൊട്ട് അങ്ങനെ ഒരു ബോണ്ട് ഉണ്ടോ അനശ്വരയ്ക്ക്? ഒരു
ചൈൽഡ്ഹുഡ് സമയത്തൊക്കെ എൻ്റെ അമ്മേനെക്കാളും സ്ട്രിക്റ്റ് ചിലപ്പം അവളായിരുന്നു.
ഉം.
ഇപ്പം അമ്മയുടെ അടുത്ത് എനിക്ക് ചിലപ്പം എന്തെങ്കിലും കള്ളൊക്കെ പറയുന്നതാണെങ്കിൽ അമ്മയുടെ അടുത്ത് ചിലപ്പോൾ പറഞ്ഞ് വിടാം, അമ്മ അധികം അത് മൈൻഡ് ചെയ്യില്ല.
ഉം.
പക്ഷെ ചേച്ചിയുടെ അടുത്ത് പറയുമ്പോൾ ചേച്ചിക്ക് പെട്ടെന്ന് കിട്ടും, ഞാൻ കള്ളം പറയാണ് ഇതാക്കാണ്, പെട്ടെന്ന് കിട്ടും. അപ്പൊ അമ്മേനെക്കാളും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു അവള്, ഒരു ചേച്ചി അല്ലെങ്കിൽ ഒരു ഒരു സെക്കൻഡ് മദർ എന്നുള്ളൊരു സ്റ്റേജിലായിരുന്നു.
ഉം. ഉം. ഉം.
അതിൽ നിന്നൊക്കെ മാറി മാറി ഇപ്പം എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൽ ഉള്ളൊരു സ്റ്റേജിലേക്ക് എത്തി. എനിക്ക് എന്തും പറയാം, എന്ത് പറയാം, അവൾക്കും എൻ്റെ അടുത്തേക്ക് എന്ത് പറയാം എന്നുള്ളൊരു സ്റ്റേജിലേക്ക് നമ്മൾ ഒരു ഒരു എന്താ പറയുക, ഒരു ലാസ്റ്റ് ഒരു അഞ്ച് വർഷത്തിനിടയിൽ ഒക്കെ നമ്മൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തി.
ഉം. ആ. ഉം.
പക്ഷേ നമ്മൾ രണ്ടാളെ സംബന്ധിച്ചിടത്തോളം അവൾ എൻറ്റയർലി എന്നിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്, ഞാൻ അവളിൽ നിന്ന് കംപ്ലീറ്റ്ലി രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചിന്തകളുള്ള ഐഡിയോളജീസ് ഉള്ള ക്യാരക്ടറുള്ള രണ്ട് പേരാണ്. ബട്ട് സ്റ്റിൽ നമ്മൾ ഒരുമിച്ചെത്തുമ്പോൾ നമുക്ക് എന്തും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ജഡ്ജ്മെൻറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ഒരു സോണിലാണ് നമ്മൾ രണ്ടുപേരും.
Yes, definitely. അനശ്വരയുടെ ഒരു പവർ ബാങ്ക് ആണെന്ന് തന്നെ പലപ്പോഴും നമുക്ക് തോന്നും.
അതെ അതെ അതെ.
ഇപ്പോ എത്ര വയസ്സായി?
ഇപ്പൊ ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഈ ഒരു ടു ഇയേഴ്സ് ആയിട്ട് ഇത്രയും തിരക്ക് പിടിച്ച യാത്രകൾ. മേ ബി അതൊരു സെറ്റിൽ നിന്ന് അടുത്ത സെറ്റിലേക്കുള്ള യാത്രകളായിരുന്നിരിക്കാം, ഒരുപാട് ഫങ്ഷൻസ്, ഒരുപാട് ഇന്റർവ്യൂസ്. അനശ്വരയുടെ ഒരു ലൈഫ് തന്നെ ചേഞ്ച് ആയ ഒരു സമയം, ഒരുപാട് അച്ചീവ്മെന്റ്സ് നമ്മളെ തേടി വന്ന ഒരു സമയം.
അതെ അതെ.
ആ ടൈമിൽ എങ്ങനെ ഇത് മാനേജ് ചെയ്തത്? ഈ ഒരു തിരക്കിനെ എങ്ങനെയാണ് ഒരു നോർമൽ ലൈഫിലേക്ക് അഡാപ്റ്റ് ചെയ്തത്?
നല്ല രസമാണ് ഇങ്ങനെ ഈ ഒരു പരിപാടി. അതായത് ചിലപ്പോഴും നമുക്കിങ്ങനെ റെസ്റ്റ് കിട്ടില്ല. ഇപ്പം കണ്ടിന്യൂസ് ട്രാവലിംഗ് ആയിരിക്കും, പിന്നെ കണ്ടിന്യൂസ് വർക്ക് ആയിരിക്കും.
ഉം ഉം
ചിലപ്പം രാവിലെ എഴുന്നേറ്റ് ലേറ്റ് നൈറ്റും പോയിട്ട് ചിലപ്പോൾ അന്ന് രാത്രി തന്നെ ട്രാവൽ ചെയ്ത് എനർജി ഭയങ്കര ലോ ആയി, സോഷ്യൽ ബാറ്ററി ഡൗൺ ആയാലും നമ്മളിങ്ങനെ ഇൻ്റർവ്യൂവിലോ അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലങ്ങളിലോ എന്തെങ്കിലും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ ആയിരിക്കും മിക്കപ്പോഴും.
ഉം. ഉം.
എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ള ഒരു ഫേസിലായിരിക്കണം നമ്മൾ. അപ്പം ബട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിവരെ ഞാനിത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ തിരക്കും ഈ സമയവും ഒക്കെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
കാരണം എനിക്കൊരിക്കലും വീട്ടിൽ ഒന്നും ചെയ്യാനില്ലാതെ, ഷൂട്ടിംഗ് ഇല്ലാതെ, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് അഭിനയിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇല്ലാതെ, ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ അല്ലാതെ എനിക്ക് വീട്ടിൽ നിന്നൊരു ഒരു മേ ബി ഒരു മാസമൊക്കെ ഇരിക്കേണ്ടി വന്നാൽ ഞാൻ മേ ബി എനിക്ക് വയ്യാതാവും ഞാൻ, അല്ലെങ്കിൽ വല്ല ട്രാവലിംഗ് ഒക്കെ ചെയ്യണം ആ സമയത്ത്.
ഉം. ഉം.
അല്ലാതെ എനിക്ക് അഭിനയിക്കാതെ ഇപ്പം ആ ഒരു സെറ്റിലില്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ആ സമയമൊക്കെ ആലോചിക്കുമ്പോൾ യെസ് നൈസ്, തിരക്കാണല്ലോ, എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമാണല്ലോ ചെയ്യുന്നത്. ഇപ്പോൾ ഓടി നടക്കുന്നതാണേലും എന്തായാലും it's worth it, I am loving it. എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നു. ഞാൻ ഒരിക്കലും വേറൊരാൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം ചെയ്യുന്നു, എൻ്റെ ലൈഫ് ബെറ്റർ ആക്കാൻ ഞാൻ ചെയ്യുന്നു. അങ്ങനെ ആലോചിച്ചിട്ടാണ് ഞാനൊക്കെ ചെയ്യുന്നത്.
സെലിബ്രിറ്റി അല്ലെങ്കിൽ ഫെയിം നമ്മളിലേക്ക് വരുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ അതുവരെ എൻജോയ് ചെയ്തിരുന്ന ഒരു പ്രൈവസി അവിടെ കട്ടാവും.
ഉം ഉം.
സോഷ്യൽ ലൈഫിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ചൊരു ആക്ട്രസ് ആവുമ്പോൾ പല സ്ഥലത്തു നിന്നും വരുന്ന ക്യാമറാസ്, ഈ പറയണ പ്രൈവസിയെ പല സമയത്തും അനശ്വരയ്ക്ക് അല്ലെങ്കിൽ പഴയ അനശ്വരയാവാൻ പറ്റില്ല.
അതെ അതെ അതെ
ബീയിങ് your self എന്നുള്ളത് കുറച്ച് ഡിഫിക്കൾട്ട് ആയിരിക്കും.
അതെ.
അതെങ്ങനെയാ മാനേജ് ചെയ്തത്?
ഒരു പരിധിവരെ നോക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. കാരണം ഞാനെപ്പോഴും ഈ പറഞ്ഞ പോലെ ഭയങ്കര ഹൈപ്പറായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഓടിച്ചാടി നടക്കുന്ന ഒരാളാണ്.
ഉം ഉം. ഉം.
അപ്പം നമ്മളിപ്പോൾ ഒരു ഒരുപാട് ഒരു തിയേറ്ററിൽ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ തിയേറ്റർ വിസിറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കുറേ ക്യാമറ, ഇപ്പം എപ്പോഴും മുന്നിൽ ക്യാമറാസ് ആണ്, ഈ കുറേ മീഡിയാസും ഒക്കെ എപ്പോഴും മുന്നിലുണ്ടാവും.
ഉം. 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 ഉം.
അപ്പോഴത്തൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ പറയുന്നതോ അറ്റൻഷൻ സീക്കിംഗ് ആണ്, ഓവർ ആക്ട് ചെയ്യുന്നു, ക്യാമറ ഉള്ളതുകൊണ്ടാണ്. മേ ബി ക്യാമറ ഇല്ലെങ്കിൽ ഇതിലും ലൗഡായിരിക്കും ഞാൻ. ക്യാമറ ഉള്ളതുകൊണ്ട് മേ ബി നമ്മളെല്ലാവരും ഒന്ന് ഒതുങ്ങുന്നതാണ്.
ഉം. ഉം.
കുറച്ച് സമയങ്ങളിലൊക്കെ ചിലപ്പോഴും ബുദ്ധിമുട്ടാവാറുണ്ട്. But at the same time ഞാനിപ്പോൾ ഒന്ന് പുറത്തിറങ്ങി നടക്കുമ്പോൾ ഇപ്പം ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ആർക്കും ആർക്കും എന്നെ അറിയില്ല എന്നുള്ളൊരു സ്റ്റേജ് വരുന്ന സമയത്ത് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഞാനൊരു നടിയാണ്, ഞാൻ അഭിനയിക്കുന്നുണ്ട്, അപ്പം എന്നെ ആൾക്കാർ അറിയേണ്ടതാണ് എന്നുള്ളൊരു ഇതുണ്ട്.
ഉം. ഉം.
അപ്പം അപ്പം എന്നെ ആർക്കും അറിയില്ലേ, അപ്പം എൻ്റെ സിനിമകൾ ആരും കാണുന്നില്ലേ എന്നുള്ളൊരു സാധനമുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു സ്റ്റേജ് വന്നാൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, എന്നെ ആരും മൈൻഡ് ചെയ്യാതെ പോകുന്നൊരു സമയം കൂടെ.
ഉം. ഉം. ഉം.
അപ്പോൾ ആൾക്കാർക്ക് എന്നെ കാണുമ്പോൾ എന്നെ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്, എന്നെ മനസ്സിലാവുന്നുണ്ട്, സിനിമകൾ അവർ അവർ കാണുന്നുണ്ട് എന്നുള്ളത് ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
ഉം. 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 ഉം.
പ്രൈവസി പോകുന്നത് it's part of the job. നമുക്ക് എല്ലാം ഒരുമിച്ച് കിട്ടും എന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. ഈ ഒരു ഒരു സാധനം എനിക്ക് ഇപ്പുറത്ത് കിട്ടുന്നുണ്ട്, അറ്റ് the same time ഇതെനിക്ക് നഷ്ടപ്പെടുവാണ്, സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്.
സാക്രിഫൈസ് ചെയ്യണം.
So it's a part of the job എന്നേ ഞാൻ കരുതുന്നുള്ളൂ. പിന്നെ ഈ മീഡിയാസിൻ്റെ ഈ സംഭവങ്ങളൊക്കെ ഇപ്പം നമ്മളിപ്പം ഒരു കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ആംഗിളിൽ നിന്ന് അവരെടുക്കുമ്പോൾ അതിപ്പോൾ ആര്, അതിപ്പോൾ പ്രോപ്പർ വെൽ ഡ്രസ്സുള്ള ഒരാളാണെങ്കിലും ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഏതൊരു പെൺകുട്ടിയും കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആംഗിളിൽ നിന്ന് വീഡിയോ എടുത്താൽ നമ്മളെല്ലാവരും അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പം അതിനെ ആൾക്കാർ പല രീതിയിൽ എടുക്കുന്നത് ബുദ്ധിമുട്ടാണ്. അത് എൻ്റെ മാത്രമല്ല, അതിപ്പം ഞാൻ ഒരു വീഡിയോ കാണുമ്പോഴും അതിന് താഴെയുള്ള അത് ഏത് പെൺകുട്ടിയെ പറ്റിയിട്ടും ഏതൊരു സെലിബ്രിറ്റിനെ പറ്റിയിട്ടും ആൾക്കാരങ്ങനെ മോശമായി കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്കത് ബുദ്ധിമുട്ടാവാറുണ്ട്. അതിപ്പോ ആരെടുത്താലും അത് അങ്ങനെ തന്നെ ആയിരിക്കും.
ഡെഫിനറ്റ്ലി ഇപ്പോ ഈ അടുത്ത് വന്നൊരു ട്രെൻഡാണ് ചില പേജസിൽ ഏഹ്, ന- ഒരു ക്യാപ്ഷനും ഉണ്ടാവും, ഒരു നടി നടക്കുന്നതും ആയിരിക്കും കാണിക്കുക, ക്യാമറയുടെ പൊസിഷൻ ഇതായിരിക്കും.
അതെ എക്സാക്ട്ലി. അതെ അതെ
ഇതിപ്പോ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. പല ആളുകളും അതിൽ ഡിസ്കംഫർട്ടാണ്.
അതെ.
പക്ഷേ ഏഹ്, പൊതുവെ സ്ത്രീകൾ അങ്ങനെ പ്രതികരിച്ച് കണ്ടിട്ടില്ല. ചില ആക്ടേഴ്സ് ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. എപ്പോഴെങ്കിലും അനശ്വരയ്ക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടോ എവിടെന്നെങ്കിലും ഒരു ബൗണ്ടറി അല്ലെങ്കിൽ ഒരു റെസ്ട്രിക്ഷൻ ഒന്ന് സമാധാനമായിട്ട് അറ്റ്ലീസ്റ്റ് നടന്ന് അവിടെ എത്തുന്നത് വരെയെങ്കിലും വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. ഇതേപോലെ തിയേറ്ററിൽ അവര് നോർമലി വീഡിയോ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് എസ്പെഷ്യലി അവർ അങ്ങനെ ഒരു ആംഗിളിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ഒരു സമയത്ത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത് ആകാശത്ത് നിന്ന് എടുക്കാണ്ട് താഴെ നിന്ന് എടുത്തൂടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവരുടെ അടുത്ത്.
ഉം. ഉം ഉം ഉം.
അപ്പം അത് ഏതൊരാൾ ആളുടെ ഇതിപ്പോ ഒരു ആണ് ഈ ഷർട്ട് ഇട്ട് ഇറങ്ങുമ്പോ മുകളിൽ നിന്ന് എടുത്താലും ഇങ്ങനെ കാണുള്ളൂ.
ഉം ഉം.
അപ്പം ഒരു കുറേ സമയങ്ങളിൽ എനിക്കത് തോന്നിയിട്ടുണ്ട്, ഇവർക്ക് ഈ താഴെ നിന്ന് എടുക്ക സമാധാനത്തിൽ ഇല്ലാതെ എത്തിക്കൂടെ എന്നല്ല, ഈ താ ആകാശത്ത് നിന്ന് എടുക്കുന്ന സാധനം ഒന്ന് ഭൂമിയിൽ നിന്ന് എടുത്തൂടെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ഉം ഉം ഉം. നമ്മളൊരു സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോ മനസ്സിൽ ഇതൊക്കെ ഉണ്ടാവും. ഒരു വലിയ ഫംഗ്ഷൻ ഒക്കെ ആണ് പോകുന്നതെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാവും.
ഉം.
അത് ആ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് ഡ്രസ്സിങ്ങിലായാലും നമ്മുടെ അപ്പിയറൻസിലായാലും ഒക്കെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ശ്രദ്ധിക്കേണ്ടി വന്നിട്ടുണ്ട്, കുറേ ശ്രദ്ധിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഒന്ന് എനിക്കെന്ന് വെച്ചാൽ എനിക്ക് ഇറങ്ങുന്ന സമയത്ത് കംഫർട്ടബിൾ ആയിരിക്കണം അഫ്കോഴ്സ്.
ഉം.
അപ്പം കംഫർട്ടബിൾ അല്ലെങ്കിൽ എനിക്ക് ഡ്രസ്സിനെ പറ്റി കോൺഷ്യസ് ആയി നിൽക്കാൻ എനിക്ക് പറ്റില്ല പലപ്പോഴും. പക്ഷേ ഇവർ എനിക്ക് ഇവരുടെ അടുത്ത് പറയാനേ പറ്റുള്ളൂ. അവരിങ്ങനെ എടുക്കുന്ന സമയത്ത് അവരത് മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അൺകംഫർട്ടബിൾ ആവും.
ഉം.
ഇപ്പൊ ഈ ഞാൻ അങ്ങനെ ഒരു ഒരു അങ്ങനത്തെ ഒരു ഡ്രസ്സാണ് ഇട്ടിട്ട്, I mean ഇടുന്നതിൻ്റെ ഒന്നുമല്ല, ഞാൻ മിക്കപ്പോഴും ഇടാറുണ്ട്.
ഉം ഉം ഉം.
ബട്ട് അവർ പല ആംഗിളിൽ നിന്ന് എടുക്കുമ്പോൾ ഞാൻ അൺകംഫർട്ടബിൾ ആവും. പക്ഷെ ഞാൻ അൺകംഫർട്ടബിൾ ആയി കഴിഞ്ഞാൽ ഞാൻ മൊത്തം ഡൗൺ ആവും, എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ആ സമയത്ത് അത് ഞാൻ എൻ്റെ അൺകംഫർട്ടബിൾ ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിട്ടേക്കുന്നില്ല വീട്ടിൽ ഞാൻ എങ്ങനെയെങ്കിലും കവർ ചെയ്തിട്ട് ഞാൻ പോവും. എനിക്ക് അവിടെ കംഫർട്ടബിൾ ആയിട്ട് എത്തണം, കംഫർട്ടബിൾ ആയിട്ട് ചെയ്യണം, എനിക്കിതിനെപ്പറ്റി കോൺഷ്യസ് ആവാൻ എനിക്ക് വയ്യ.
ഉം ഉം.
സോ അത് ഞാൻ മാക്സിമം ഞാൻ കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യും.
ഈ അടുത്തൊരു യൂട്യൂബിലെ വീഡിയോ ഉണ്ട് അനശ്വര, എനിക്ക് തോന്നുന്നൊരു ഫംഗ്ഷനിൽ ഫ്രണ്ട്സ് നിങ്ങളുടെ ആക്ടേഴ്സിന്റെ ഒരു സർക്കിളിൽ അനശ്വര ഓടുന്ന ഒരു വീഡിയോ ആണ്. അനശ്വര സന്തോഷം വന്നപ്പോൾ ഓടുന്നത് കണ്ടോ, ഇതാണ് അതിന്റെ ടൈറ്റില്. എന്നുവെച്ചാല് നമ്മളുടെ നമ്മൾ നമ്മളായിരിക്കുന്ന സമയങ്ങളെയാണ് ഈ വൾഗറായിട്ട് യൂട്യൂബിൽ കാണിക്കുന്നത്.
അതെ അതെ അതെ
അല്ലെങ്കിൽ സംസാരിക്കും, പ്രത്യേകിച്ച് നായികമാർ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അതർ ലാംഗ്വേജസ് സംസാരിക്കുന്നതിനെ പറ്റിയിട്ടും ഒക്കെ ഈ തരത്തിലുള്ള യൂട്യൂബ് തംബ്നെയിൽസ് വെച്ചിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്.
അതെ അതെ.
ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ പോലും കോൺഷ്യസ് ആവാറുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ എനിക്കൊരു സമയത്തുണ്ടായിരുന്ന കുറേ ഹേറ്റിന് കാരണം ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞ അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഓവർ സ്മാർട്ടാണ്, ഞാൻ ഭയങ്കര എടുത്തു ചാടി സംസാരിക്കുന്നു എന്നുള്ള സാധനമാണ്. അതിനുശേഷം ഞാൻ ഇന്റർവ്യൂവിലൊക്കെ ഇരിക്കുമ്പോൾ ആ ആ ഓക്കെ നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു, ഇങ്ങനെയായിരുന്നു ഞാൻ. എനിക്കെന്നെ എന്നെ അറിയുന്നവരെന്നെ കണ്ടിട്ട് നീ എന്താ അങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അതിനുശേഷം ഞാനിപ്പം മാറി, ഇതന്നെ എൻ്റെ കോൺഫിഡൻസ് വരുന്നത് എന്നുള്ളിൽ നിന്നാണ്. അത് ഞാൻ മൈൻഡ് ചെയ്യാതെ ഇപ്പം ഞാനിപ്പം നിൽക്കുകയാണ്.
ഉം ഉം.
ഇന്റർവ്യൂവിന് സംസാരിക്കുമ്പോഴാണെങ്കിലും പിന്നെ തംബ്നെയിൽ ഈ വരുന്ന അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ പലപ്പോഴും നമ്മുടെ പേഴ്സണൽ പേഴ്സണൽ ലൈഫിനെ പറ്റിയിട്ടോ ഡേറ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ടോ തേച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇവർ മിക്കപ്പോഴും ചോദിക്കുന്നത്.
ഉം. ഉം.
എൻ്റെ ഏറ്റവും കോമഡി അതിൻ്റെ തംബ്നെയിൽസും ആയിരിക്കും.
ഉം.
പലപ്പോഴും ഞാൻ അവരെ വിളിച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ തംബ്നെയിൽ എടുത്ത് മാറ്റാൻ വേണ്ടി ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള കുറേ സിറ്റുവേഷൻസ് ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം. ഒരു ആക്ടർ എന്ന് നോക്കുമ്പോൾ ഫസ്റ്റ് സിനിമയിൽ അഭിനയിച്ച ശേഷം അനശ്വര തന്നെ അനശ്വരയെ ഒന്ന് വിലയിരുത്തിയിട്ടുണ്ടാവുമല്ലോ. അതിൽ നിന്ന് ഇപ്പോൾ ടു തൗസൻഡ് ട്വന്റി ഫോർ എൻഡിൽ നിൽക്കുമ്പോൾ അനശ്വരയിലെ ആക്ട്രസിനെ എങ്ങനെയാ വിലയിരുത്തുന്നത്? എത്ര മാർക്ക് കൊടുക്കും?
ഭയങ്കരമായിട്ട് മാറി. ഓഫ് കോഴ്സ് എനിക്ക് എൻ്റെ ആദ്യത്തെ സിനിമ അല്ലെങ്കിൽ അതിന് ഇപ്പോൾ എൻ്റെ മിക്ക സിനിമ എനിക്കിങ്ങനെ കണ്ടിരിക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ഷോ അവിടെ ശരിയാക്കാമായിരുന്നു, ഇവിടെ ശരിയാക്കാമായിരുന്നു, അങ്ങനെ ആക്കാമായിരുന്നു ഒക്കെ എനിക്ക് തോന്നും.
ഉം ഉം.
ബട്ട് സ്റ്റിൽ കണ്ടിരുന്ന് എല്ലാം കറക്റ്റ് ചെയ്യും.
ഉം.
ആദ്യം സിനിമ ഇറങ്ങുന്ന സമയത്ത് അവർ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ആദ്യ സിനിമ, എൻ്റെ സിനിമ ആദ്യം ഇറങ്ങി ആൾക്കാരൊക്കെ തിയേറ്ററിൽ എൻ്റെ കൂടെ ഇരുന്ന് കാണുന്നു.
ഉം ഉം ഉം.
ഞാൻ സ്കൂളിൽ നിന്ന് ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ നമ്മൾ ബസ്സിൽ ബസ്സിൽ വരുന്ന സമയത്ത് തിരക്കിൽ നമ്മൾ പിടിച്ച് നിൽക്കുമായിരിക്കും.
ഉം ഉം ഉം.
അപ്പം എൻ്റെ വലിയ പോസ്റ്റർ താഴെ നിൽക്കുന്നു.
ഉം ഉം ഉം.
അപ്പം ഞാനൊക്കെ നോക്കിയിട്ട് ഭയങ്കര ഷോ ഓഫ് ആക്കിയിട്ട് എല്ലാവരും കാണുന്നുണ്ടോ എന്നുള്ള മട്ടിൽ ഞാനിരിക്കും.
ഉം ഉം. ഉം.
അങ്ങനെയൊക്കെ ആയിരുന്നു അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, അതിൻ്റെ ഒരു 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 ഓളത്തിലായിരുന്നു ഞാൻ.
ഉം.
അതൊക്കെ മാറി ഇപ്പം അതെൻ്റെ ഒരു എൻ്റെ ഒരു ജോബ് അല്ലെങ്കിൽ എൻ്റെ ഒരു വലിയൊരു പാഷൻ, എൻ്റെ ഒരു ഡ്രീമായി.
ഉം.
എനിക്കിത് ഇത് വർക്ക് ചെയ്യണം, ഇത് നേടണം എന്നുള്ളൊരു സോണിലേക്ക് ഞാൻ എത്തി. അപ്പോഴേക്കെന്ന് വെച്ചാൽ ഒരു സീൻ കിട്ടുമ്പോൾ ഞാൻ ആ ഇങ്ങനെ അങ്ങ് ഞാൻ ചെയ്യും, ചെയ്തോട്ടെ എന്നുള്ള മട്ടിൽ ഞാൻ അങ്ങ് പോകും.
ഉം. ചെയ്യുമായിരുന്നു.
അതിൽ നിന്നിപ്പോൾ ഒരു സീൻ കിട്ടുമ്പോൾ എൻ്റെതായ രീതിയിൽ അതെങ്ങനെ ബെറ്റർ ആക്കാം, എൻ്റെതായ രീതിയിൽ അതെങ്ങനെ യുണീക്ക് ആക്കാം എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കാൻ തുടങ്ങി.
ഉം ഉം.
അത് ഭയങ്കര സീരിയസ് ആയിട്ട് ഒരു ഒരു സിനിമേനെ ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കാൻ പഠിച്ചു.
ഉം ഉം. ഉം. ഡെഫിനറ്റ്ലി നേരത്തെ പറഞ്ഞു, ഏഹ് സിനിമയെ സിനിമയിലേക്ക് ഇപ്പൊ ആക്ടിങ്ങിന്റെ സമയത്താണെങ്കിലും നമുക്ക് ചില കാര്യങ്ങൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇപ്പോ ഏഹ് എത്രത്തോളം അനശ്വരയ്ക്കത് ഇപ്പോ ഒരു സെറ്റില്ലാതെ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ സിനിമ ഷൂട്ടിംഗ് സെറ്റുകളിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല എന്ന രീതിയിലേക്ക് അനശ്വര മാറി. ഇപ്പോ സിനിമയിൽ സീരിയസ് ആയിട്ട് സമീപിച്ച് തുടങ്ങുമ്പോ അനശ്വര ശ്രദ്ധിക്കുന്ന മെയിൻ ആയിട്ടുള്ള എലമെന്റ്സ് എന്തൊക്കെയാ ആക്ടിങ്ങിലും അല്ലാണ്ട് മൊത്തത്തിൽ ആ സിനിമ നന്നാവാനും ഒക്കെ?
മൊത്തത്തിലിരുന്ന് ശ്രദ്ധിക്കാൻ മോർ ദാൻ പഠിക്കാൻ തുടങ്ങി.
ഉം ഉം. ഉം ഉം.
എങ്ങനെയാണ് ഓരോ ആൾക്കാരും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം ഡയറക്ഷനിൽ ഒരു ഒരു ഡയറക്ടർ എങ്ങനെയാണ് ഷോട്ടുകൾ എടുക്കുന്നത്, ഷോർട്ട് ഡിവിഷൻ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നോക്കി പഠിക്കാൻ തുടങ്ങി.
ഉം ഉം ഉം.
ക്യാമറയിലാണെങ്കിലും അവരെങ്ങനെയാ അത് ലൈറ്റിങ് ചെയ്യുന്നതെന്ന് നോക്കി പഠിക്കാൻ തുടങ്ങി.
ഉം.
ക്യാമറ ലെൻസിനെ പറ്റിയിട്ട് ഇതൊക്കെ നോക്കി ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി ഞാൻ.
ഉം ഉം. ഉം. ഉം.
സിനിമേനെ പറ്റി കുറച്ചും കൂടി അറിയണം, പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലേക്ക് ഞാനിപ്പം എത്തി.
സിനിമ ആയിരുന്നില്ല എങ്കിൽ അനശ്വര ആരാകുമായിരുന്നു?
തമ്പുരാനറിയാം.
ഞാനൊരു ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ഗോ വിത്ത് the flow എന്നുള്ള പേഴ്സൺ ആണ്. അപ്പോഴും ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും ഞാനൊരു ബ്രൈറ്റ് സ്റ്റുഡൻ്റ് ഒന്നും ആയിരുന്നില്ല. സ്കൂള് സ്കിപ്പ്, ക്ലാസ്സുകളൊക്കെ സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർട്ട് പരിപാടിക്ക്, ഈ മറ്റേ കലോത്സവത്തിനൊക്കെ പോവുക, സ്പോർട്സിന് പോവുക, എനിക്കിതിനൊക്കെയായിരുന്നു ആഗ്രഹങ്ങൾ.
ഉം ഉം ഉം.
പഠിക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ല.
ഈ നോ പറയാൻ ബുദ്ധിമുട്ടുള്ള ആളാണോ അതോ സ്ട്രിക്റ്റ് ആണോ?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ആഹ് പറയേണ്ടത് എനിക്ക് മിക്കപ്പോഴും എനിക്കത് പറയാൻ പറ്റാറുണ്ട്, നല്ല രീതിയിൽ തന്നെ പറയാൻ പറ്റാറുണ്ട്.
സെലക്ട് സിനിമാസ് സെലക്ട് ചെയ്യുന്നത്, അതായത് ഇപ്പൊ അനശ്വരയുടെ ഒരു കരിയർ നോക്കുമ്പോൾ ഈ ടു ഇയറിലുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളിലെല്ലാം ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇനിയും പുതിയ പുതിയ സിനിമകൾ അപ്രോച്ച് ചെയ്യുമ്പോൾ അതെങ്ങനെയാ സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ
ഇൻ the end cinema ചെയ്യുമ്പോൾ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. അത് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇഷ് ഇഷ്ടത്തോടെ ആ സെറ്റിലേക്ക് ചെന്ന് അഭിനയിക്കണം, അത്രേ ഉള്ളൂ.
ഉം.
ആ, ഒരു ഒരു കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നാൽ നമുക്ക് പിന്നെ വേറൊരാൾക്ക് വേണ്ടി ചെയ്യുന്നൊരു ഒരു കാര്യം പോലെ എത്തും അത്. സിനിമ ഇപ്പോൾ റൈറ്റ് now ഒരു സിനിമ ചൂസ് ചെയ്യുമ്പോൾ മേ ബി മെയിൻലി നോക്കുന്ന ഡിറക്ടറെയാണ്.
ഉം.
സ്ക്രിപ്റ്റ് എങ്ങനെയായാലും ഡിറക്ടറെ കഴിവാണ് അത് എങ്ങനെ ബെസ്റ്റ് ആക്കുന്നതോ വേഴ്സ്റ്റ് ആക്കുന്നതോ അത് എന്താ പറയുക ഒരു കിടിലൻ സിനിമയാക്കുന്നതൊക്കെ ഒരു ഡിറക്ടറെ കയ്യിലാണ്.
ഉം.
അപ്പോൾ ഞാൻ മെയിൻലി ഡിറക്ടർ എങ്ങനെയാണ് അത് നരേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ വിഷൻ എങ്ങനെയാണെന്ന് എനിക്ക് ഞാൻ നോക്കാൻ തുടങ്ങി. മെയിൻലി എനിക്ക് തോന്നുന്നു ഇപ്പോൾ വ്യത്യാസം അല്ലെങ്കിൽ ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ചിലപ്പം ഒരു ഡിറക്ടറെ വിഷൻ ആയിരിക്കും.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ആ, ചേച്ചിയുടെ കാര്യം നേരത്തെ പറഞ്ഞു. ഇപ്പം അമ്മ കൂടെ ഉണ്ട്, എല്ലാ സെറ്റിലും ഇങ്ങനെ ഒരു അനശ്വ അന- അനശ്വരയുടെ കൂടെ ചിലപ്പോൾ അമ്മയുടെ ആ ഒരു ഏഹ്, ഇതുണ്ടാവും, അമ്മ കൂടെ ഉണ്ടാവും എല്ലായ്പ്പോഴും. അനശ്വരയുടെ ലൈഫിൽ അമ്മയുടെ ഒരു റോൾ എങ്ങനെയാ ഈ കരിയറിൽ മുന്നേറുന്നതിലാണെങ്കിലും ലൈഫിൽ ഡിസിഷൻസ് എടുക്കുന്നതിലാണെങ്കിലും?
ഉം, എൻ്റെ മിക്ക സെറ്റിലും അമ്മ ഉണ്ടാവും.
ഉം.
ഇപ്പം കുറച്ചായിട്ട് അമ്മ അങ്ങനെ ട്രാവൽ ചെയ്യാറില്ല. ആഹ് അമ്മ ഈ പറഞ്ഞ പോലെ ഉം, ആ, മിക്ക എൻ്റെ നാട്ടിൽ അവിടെയൊക്കെ മിക്ക ഇപ്പം വേറൊരു ഫാമിലി ആണെങ്കിൽ ചിലപ്പം ആ, വേണ്ട സിനിമയല്ലേ പോണ്ട പിന്നെ അപ്പം നമുക്ക് വെച്ചാൽ സിനിമ വേറൊരു ലോകമാണ്, അത്ര നല്ലൊരു ഏർ, പേരുള്ള ഒരു സ്ഥലമൊന്നും അല്ല.
ഉം.
അപ്പൊ സിനിമയല്ലേ വേണ്ട എന്ന് പറഞ്ഞത് വി- വിടുമായിരുന്നു. പക്ഷെ അമ്മയ്ക്കെന്ന് വെച്ചാൽ അത് നോക്കാം ട്രൈ ചെയ്യാന്നുള്ള ഇതിൽ അമ്മ ആ ഭയങ്കര റിസ്ക് എടുത്ത് പോയി. ആ, അപ്പോഴും ഭയങ്കര നല്ലൊരു ഏർ, ഉം, എനിക്ക് തോന്നിയതിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് എനിക്ക് സിനിമയും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അമ്മ എപ്പോഴും എൻ്റെ ഒരു സന്തോഷം അതിനെ പ്രയോറിറ്റൈസ് ചെയ്തിട്ടാണ് അമ്മ എപ്പോഴും പോയേക്കുന്നത്.
ഉം.
പണ്ട് മുതലേ അമ്മ പറഞ്ഞേക്കുന്നത് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവണം, നിങ്ങൾ സന്തോഷിക്കണം, നിങ്ങൾ നിങ്ങളാരും നോക്കണം, ഒരിക്കലും വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തരുത് എന്നാണ് അമ്മ പണ്ടും പറഞ്ഞേക്കുന്നത്, എപ്പോഴും പറഞ്ഞേക്കുന്നത്. ഞാൻ കണ്ടതിൽ വെച്ചിട്ടുള്ള ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു ലേഡിയാണ് എൻ്റെ അമ്മ എന്ന് വിചാരിച്ച വുമൻ. ഏറ്റവും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു പേഴ്സൺ ആണത്.
അനശ്വര, പുണ്യാളൻ എന്ന സിനിമയിലേക്ക് വരുമ്പോൾ ആ ആ സിനിമയുടെ ഒരു ജോണർ എങ്ങനെയാണ്, അനശ്വരയുടെ ഒരു റോൾ എങ്ങനെയാണ്, അതിൽ എത്രത്തോളം എക്സ്പെക്ടേഷൻ ഉണ്ട്?
പുണ്യാളൻ എന്ന സിനിമ ഇതിനകത്ത് ഞാൻ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സ്ക്രിപ്റ്റായിരുന്നു, ഒരു സ്റ്റോറി ആയിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു. എനിക്ക് ചെയ്യണം എന്ന് തോന്നി ഇതുവരെ ചെയ്യാത്തൊരു ഒരു ക്യാരക്ടറും കൂടിയായിരുന്നു. ആ ക്യാരക്ടറും അതിൽ വരുന്നൊരു ചേഞ്ചും അതൊന്നും ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ചെയ്യണം തോന്നിയൊരു ഒരു സിനിമയാണ് സ്വന്തം പുണ്യാളൻ. അപ്പം സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞ് സിനിമയിലേക്ക് എത്തുന്ന സമയത്തും ഞാൻ ഒരു കേട്ട സമയത്ത് എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന ഒരു എൻ്റെ ഒരു മൈൻഡിൽ കണ്ടൊരു സെറ്റോ പരിപാടിയോ ഒന്നും ആയിരുന്നില്ല, കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരുന്നു. അതൊരു നല്ല രീതിയിൽ പടം നല്ലൊരു ക്യാൻവാസിൽ സിനിമ വന്നിട്ടുമുണ്ട്. സിനിമ ഇപ്പോൾ പറയുന്ന പോലെ ഒരു വേറൊരു സ്ഥലം, വേറൊരു എന്താ പറയുക, വേറൊരു യൂണിവേഴ്സിൽ നടക്കുന്ന ഒരു പള്ളി, അവിടുത്തെ ഒരു പള്ളിയിലച്ഛൻ, ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള എല്ലാവർക്കും നല്ലത് വേണമെന്ന് ആഗ്രഹിക്കുന്ന അവിടുത്തെ ഒരു പള്ളിയിലച്ഛൻ, അവിടെ എത്തിപ്പെടുന്ന ഒരു പെൺകുട്ടി, അവിടെ എത്തുന്ന ഒരു കള്ളൻ, ഇവരുടെ മൂന്ന് പേരുടെയും ചുറ്റിപ്പറ്റി നടക്കുന്ന കോമഡി രീതിയിൽ കോമഡി ആയിട്ടും ത്രില്ലർ സ്വഭാവത്തിലും പോകുന്ന ഒരു ഒരു സിനിമയാണ് ഇന്ന് സ്വന്തം പുണ്യാളൻ.
Thank you Anaswara, ഇത്രയും നേരം ഞങ്ങളുടെ ഒപ്പം സ്പെൻഡ് ചെയ്തതിന്. അപ്കമിങ് മൂവീസായ രേഖാചിത്രവും പുണ്യാളനും ഒക്കെ നല്ല സക്സസ് ആവട്ടെ. All the best.
Okay, thank you so much.